നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ആശമാരുടെ വികൃതമുഖം എന്ന കഴിഞ്ഞ വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ കാണുക. ആശമാരുടെ സമരത്തെപ്പറ്റി മറ്റൊരു വീഡിയോ കൂടി ചെയ്യുവാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. അതിനാൽ മറ്റൊരു വീഡിയോ കൂടി ചെയ്യുകയാണ്. വിഷയം ആശമാർ പരദേശികളോ എന്നതാണ്. ആശമാർ ജനാധിപത്യ മര്യാദയോടുകൂടി നടത്തുന്ന സമരം. സമര ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ നിശ്ചയദാർഢ്യത്തോടെ കർക്കശമായി സ്ത്രീകൾ മാത്രം നടത്തുന്ന സമരം. മറ്റൊരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ നടത്തുന്ന സമാധാന സമരം. പൊതുജന പിന്തുണ ആർജിച്ച സമരം. ഇന്നേക്ക് 3 മാസത്തിലേക്ക് കടക്കുകയാണ്. ഇവരുടെ സമര ആവശ്യം തെറ്റോ ശരിയോ എന്തുമാകട്ടെ, കുറെ സ്ത്രീകൾ 2 മാസത്തിലേറെയായി ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ രാപ്പകൽ സമരവും നിരാഹാര സമരവും നടത്തിവരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ കാണിക്കേണ്ട ഭരണഘടനാപരമായ ഈ മര്യാദയോ ഉത്തരവാദിത്വമോ ഈ സമരക്കാരോട് സർക്കാർ കാട്ടിയില്ല എന്ന് തീർത്തും പറയുന്നില്ല. മുഖ്യമന്ത്രിയെ വാഴ്ത്തി സ്തുതിച്ച് പാദസേവ ചെയ്യുവാനല്ലാതെ മറ്റൊന്നിനും കഴിവില്ലാത്ത ആരോഗ്യമന്ത്രി 2-3 പ്രാവശ്യം യാതൊരു അർത്ഥവുമില്ലാത്ത ചർച്ച നടത്തി. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നു എന്നവകാശപ്പെടുന്ന സർക്കാർ അതിനുവേണ്ടി ഒരു കമ്മിറ്റി വച്ചിട്ടല്ലോ ഓണറേറിയം കൂട്ടി നൽകിയത്? സർക്കാർ ആശാമാരെ കാണുന്നത് പരദേശികളെ പോലെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമരദൃശ്യങ്ങൾ കാണുക.
എനിക്ക് പറയുവാനായിട്ടുള്ളത്, ഈ സമരം നിങ്ങൾ ഒരുപക്ഷെ 3000 രൂപയെങ്കിലും തന്നിരുന്നാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാമെന്നും ഒരു ഘട്ടത്തിൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. പക്ഷെ അതല്ല, ഇനി നമ്മൾ ഈ സമരം അവസാനിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് മുഴുവൻ പണവും 7000 രൂപ പ്രതിമാസം ലഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ അവസാനിപ്പിക്കാവൂ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം 21,000 രൂപ, 700 രൂപ പ്രതിമാസവും 21,000 രൂപ പ്രതിദിനവും ലഭിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം, നിങ്ങൾ വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപയെങ്കിലും വിരമിക്കൽ ആനുകൂല്യം ലഭിക്കണം എന്നുള്ളതാണ്.
ഇവിടെ എന്നെപ്പറ്റിയുള്ള അല്പം ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. 13 വർഷക്കാലം ഞാൻ ഗുജറാത്തിലുണ്ടായിരുന്നു. ഒരു ചെമ്മീൻ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു.
ഞാൻ ജോലി ചെയ്യുന്ന ആ കമ്പനിയിൽ 14-നും 40-നും ഇടയിൽ പ്രായമുള്ള 2700 മലയാളി സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. 10 പേർക്ക് മാത്രം കിടക്കാൻ ഇടമുള്ള മുറിയിൽ 20ഉം 25ഉം പേരെ കുത്തി നിറയ്ക്കുന്നു. 40 പേർക്ക് ഒരു ലാട്രിൻ ബാത്റൂം. ഭക്ഷണം 3 നേരവും കഞ്ഞി, വല്ലപ്പോഴും മാത്രം സാമ്പാറും ചോറും. ഇതിന് മാസം 1500 രൂപ ഈടാക്കുന്നു. കുടിവെള്ളം ദുർലഭം. 12 മണിക്കൂർ ജോലി. ശമ്പളം വെറും 200 രൂപ മാത്രം. ലൈംഗിക പീഡനം പറയേണ്ടതില്ല. ചോദിക്കുവാനും പറയുവാനും ആരുമില്ല. തികച്ചും അടിമത്തം, അടിമപ്പണി, തനി ഗുണ്ടായിസം. ഇവിടെ ഇത്തരം 58 കമ്പനികളിൽ ഏതാണ്ട് 20,000-ത്തോളം വരം മലയാളി സ്ത്രീകൾ ജോലി ചെയ്തു വരുന്നുണ്ട്. ഇവരെ ഇവിടെ എത്തിക്കുന്നതും ഇതിന് കൂട്ടുനിൽക്കുന്നതും മലയാളി സ്ത്രീകൾ തന്നെയാണ്. ഈ അടിമത്ത സാഹചര്യം അവസാനിപ്പിക്കുവാൻ വേണ്ടി രഹസ്യമായി ഞാനവിടെ സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു ചാരിറ്റബിൾ സംഘടന രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ പേരിൽ ലേബർ ചൂഷണം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഞാനവിടെ സർക്കാരിനെതിരെ സമരം ആരംഭിച്ചു. 23-ാം ദിവസം ആവശ്യങ്ങൾ എല്ലാം അംഗീകരിച്ചതായി ഉള്ള സർക്കാരിൻ്റെ കത്ത് ലഭിച്ചു. അത് 24 മണിക്കൂറിനകം നടപ്പിലാക്കും എന്നതായിരുന്നു കത്തിലെ ഉള്ളടക്കം. അതോടുകൂടി സാഹചര്യങ്ങൾ ആകെ മാറി. എല്ലാവർക്കും ശമ്പളം 450 രൂപയായി. ജോലി സമയം 8 മണിക്കൂറായി. പത്രക്കട്ടിങ് കാണുക. എൻ്റെ ആദ്യ സമരം വൻ വിജയമായിരുന്നു. ഇത്തരത്തിൽ ഒന്നും രണ്ടുമല്ല 6 സമരങ്ങൾ എൻ്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയിരുന്നു. അവയെല്ലാം വൻ വിജയമായിരുന്നു. ഇതൊരു പക്ഷേ കേരളത്തിലായിരുന്നുവെങ്കിൽ ഒരു ചുക്കും നടക്കില്ലായിരുന്നു. കാരണം തിരിച്ചറിവോ വിവരമോ ഇല്ലാത്ത വിദ്യാസമ്പന്ന പ്രബുദ്ധരാണല്ലോ കേരളീയർ. എന്നെ സംബന്ധിച്ചുള്ള 2000-ൽ പരം പേപ്പർ കട്ടിങ്ങുകളുണ്ട്. അതുപോലെ തിരുവനന്തപുരം വെരാവൽ ട്രെയിൻ സർവീസ് ഞാൻ നടപ്പിലാക്കിച്ചതാണ്. അങ്ങനെ പറയുവാൻ അനവധിയുണ്ട്. എന്നെ കടലിൽ കെട്ടി താഴ്ത്തി കൊല്ലും എന്നും മറ്റുമുള്ള ഭീഷണിയും ഉണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്, ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
അതിനാൽ ഈ ആശാസമരം വിജയിക്കേണ്ടതും വിജയിപ്പിക്കേണ്ടതും ജനങ്ങളുടെയും ബാധ്യതയാണ്. രണ്ടിലൊന്ന് തീരുമാനമാകാതെ ഈ സമരം അവസാനിപ്പിക്കുവാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി എനിക്ക് മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ന്യൂജൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേരിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപം കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ലക്ഷ്യം 2029 മുതൽ ഇന്ത്യയിൽ ഈ ജീവിക്കാൻ ആർക്കും പണം ആവശ്യമില്ല. അങ്ങനെ ആർഭാട ആഡംബര ജീവിതം ആസ്വദിക്കാൻ ആകുന്ന ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനകീയ ഭരണ സംവിധാനം നടപ്പിലാക്കുക എന്നതാണ് ഈ പാർട്ടിയുടെ ലക്ഷ്യം. 24 സംസ്ഥാനങ്ങളിൽ ഇത് വ്യാപകമായി വരുന്നുണ്ട്. ഇത് മാത്രമാണ് ജനങ്ങളുടെ രക്ഷ. താല്പര്യമുള്ള ആർക്കും അംഗമാകാം. എൻ്റെ നമ്പർ 8281357776. പേര് നോബർട്ട് ടി എന്നാണ്. സ്ഥലം കണിയാപുരം. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Thank you, thank you very much.